അച്ഛേ അച്ഛേ അച്ഛേ, അലാറം ഓഫാക്ക ഓഫാക്ക. ഒരു മൂന്നാലെണ്ണം വെക്കുകയും ചെയ്യും, ചുമ്മാ ഓഫാക്ക.
മാളൂസേ, എടി മാളൂസേ, എടി എഴുന്നേറ്റേ,
എന്നാ അച്ഛാ?
എടി വീഡിയോ ചെയ്യണ്ടേ?
ചേ, ഞാനിപ്പോ നേരം വെളുത്തിട്ടില്ലല്ലോ.
നീ എഴുന്നേക്ക്.
എന്തുവാണ് ഉറക്കാനും സമ്മതിക്കത്തില്ല. എന്റെ എൻ്റെ കയ്യിൽ എവിടെ ഇരുന്നിട്ടാ കണ്ടന്റ്?
എടി കണ്ടന്റ് ഉണ്ടോ? പിന്നെ കണ്ടന്റ് ഇല്ലാതെ എങ്ങനെ വീഡിയോ ചെയ്യുന്നേ?
ഇതൊക്കെ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞതല്ലേ തുടങ്ങിയപ്പോൾ.
ഓരോന്ന് തുടങ്ങി വെക്കും, ഇനി കണ്ടന്റും ഇല്ല.
ചുമ്മാ ഇനി ചുമ്മാ ഉറക്കവും കളയും. കണ്ടന്റ് കണ്ടന്റ് ഇതൊക്കെ എവിടെ നിന്നിട്ടാ കണ്ടന്റ്?
ദിയാച്ചോ ദിയാച്ചോ ദിയാച്ചോ,
ഉം. എന്താ അപ്പ?
പൊന്നെ വീഡിയോ ചെയ്യണ്ടേ? വീഡിയോ ചെയ്യണ്ടേ നമുക്ക്?
ഉം.
കണ്ടന്റ് ഉണ്ടോ? കണ്ടന്റ് ഉണ്ടോ?
എനിക്കില്ല, അപ്പയ്ക്കുണ്ട് കണ്ടന്റ്.
മാളൂസേ മാളൂസേ, കണ്ടന്റ് കിട്ടിയോ?
എവിടുന്ന് എവിടെ ഇരുന്നിട്ടാ കണ്ടന്റ്? കണ്ടന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെന്നാ നോക്കുന്നേ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം.
ചെയ്യണ്ടേ?
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
കണ്ടന്റ് കിട്ടിയോ?
എവിടുന്നാ മനുഷ്യ
ഹന്നക്കുട്ടി ഹന്നക്കുട്ടി, കണ്ടന്റ് കിട്ടിയോ? കണ്ടന്റ് കിട്ടിയോ? ഏ നീ എടുത്തില്ലെന്നോ?
ഞാനിട്ടില്ലല്ലോ.
എടി കണ്ടന്റ് ഉണ്ടോ വീഡിയോ ചെയ്യാൻ? എടി ഹന്നക്കുട്ടി, കണ്ടന്റ് ഉണ്ടോ?
ഞാനിട്ടില്ല അപ്പ.
കിട്ടി, കിട്ടിപ്പോയി, കിട്ടിപ്പോ.
കണ്ടന്റ് കിട്ടിയോ അച്ഛാ?
ഏ കണ്ടന്റ്
കണ്ടന്റ് കിട്ടിയോ? പിന്നെ നിങ്ങളത് കെട്ടിപ്പോയെന്ന് പറഞ്ഞ
ഞാനിത് ഫോണിൽ നോക്കിയിട്ട് പറഞ്ഞല്ലേ.
അപ്പൊ നിങ്ങൾക്ക് ഇതിലോട്ട് കണ്ടന്റ് കിട്ടിയില്ല?
എന്റെ മാളൂസേ കണ്ടന്റ് ഇല്ല.